ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചും ഒരാൾ കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തി. എന്താണല്ലേ, കൂടുതലേറെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ അഭിഷേക് ജഗതി, അഭിഷേക് ശിവകുമാറല്ല, അഭിഷേക് ജഗതി ഈ ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചും കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ട് അത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ജാസ്മിനെ ഗബ്രിയുടെ റിലേഷനെ കുറിച്ച് ആണ് അഭിഷേക് ജഗതി പറഞ്ഞത്. അതെനിക്ക് തോന്നിയിട്ടുണ്ട്, ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് ഫേക്കാണ്, ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് റിയൽ ആണ്, ചിലപ്പം അവർ തമ്മിൽ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണോ എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ അവരുടെ വീട്ടുകാരുടെ വീഡിയോസും ജാസ്മിനെ അവരുടെ ബാപ്പ വിളിക്കുന്നതും പിന്നെ ഗബ്രിയുടെ വീട്ടുകാരുടെ റിയാക്ഷനൊക്കെ കണ്ടപ്പം ഇവർ പുറത്തുനിന്ന് ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടാണോ വന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് നമ്മുടെ അഭിഷേക് ജഗതി പറയുന്നുണ്ട്. പിന്നെ അഭിഷേക് പറയുന്നുണ്ട് ജാസ്മിന് നല്ല ധൈര്യമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്, നല്ല സ്ട്രോങ് ലേഡിയാണ് ജാസ്മിൻ എന്നും പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ സമയത്ത് ലാലേട്ടൻ വരുന്ന സമയത്ത് ശനിയാഴ്ച ലാലേട്ടൻ വരുമല്ലോ, ആ എപ്പിസോഡിന്റെ സമയത്ത് ഈ ലോകത്തിൻ കഥ എഴുതി ആ സോങ് ഇടുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ഗബ്രി പോയി എവിടെയെങ്കിലും മൂല പോയി കിടക്കും പേടിച്ചിട്ട് അർജുൻ വോമിറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ജാസ്മിന് ഒരു കുഴപ്പവുമില്ല, ജാസ്മിന് ഒരു പേടിയോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ജാസ്മിൻ്റെ ഇത് കണ്ടിട്ട് ചിലപ്പോൾ ഫേക്കാന്ന് തോന്നും, ചിലപ്പോൾ റിയലാന്ന് തോന്നും. ഇവർ തമ്മിൽ ഇത് പുറത്തുനിന്ന് ഇറങ്ങി ഇതെല്ലാം കണ്ടല്ല പ്ലാൻ ചെയ്തിട്ട് വന്നവരായിരിക്കും, അല്ലെങ്കിൽ അവർ ഒന്നേ സീരിയസ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ പുറത്തുനിന്നെല്ലാം പ്ലാൻ ചെയ്തിട്ട് ഇവർ ഇതുപോലെ ഫേക്കായിട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയതെന്നും അഭിഷേക് ജഗതി പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഇവരുടെ റിലേഷൻഷിപ്പ് പുറത്ത് കുറേ പുറത്ത് വിവാദങ്ങളിലേക്ക് പോകും എന്നറിയാം, എന്നിട്ട് ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പുറത്ത് വെച്ച് ഇവരത് പ്ലാൻ ചെയ്ത് നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് ചെയ്യുന്നത്. പിന്നെ ഇവർ കൈ പിടിക്കുന്നതും അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യണമെങ്കിൽ പുറത്ത് നന്നായിട്ട് നെഗറ്റീവ് വരുമെന്ന് ഇവർക്കറിയാം. പക്ഷേ ഇവർക്കത് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇവരങ്ങനെ ചെയ്യുന്നതായിരിക്കും എന്നാണ് അഭിഷേക് ജഗതി പറയുന്നത്. പിന്നെ അഭിഷേക് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്, അത് നമ്മൾ വരും വരും വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കാം. പിന്നെ അഭിഷേക് പറയുന്നുണ്ട് ഈ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലും എന്നാ വെച്ചാൽ ഈ ജാസ്മിനെ മാത്രം പേടിയില്ല, ബാക്കി എല്ലാവർക്കും നല്ല പേടിച്ചായിട്ടിരിക്കും. ജാസ്മിനെ ആരെയാണ് വേറെ കയറ്റുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഗബ്രിക്കും ഒക്കെ നല്ല പേടിയുണ്ട്, ഗബ്രിയൊക്കെ പോയി കിടക്കും, ഒന്നും മിണ്ടാതെ പോയി കിടക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അഭിഷേക് ജഗദീപ്. അപ്പോൾ അഭിഷേക് നമുക്കറിയാലോ, ബിഗ് ബോസിലെ അഭിഷേക് ആദ്യം ഔട്ടായത് വേറൊരു കമ്മ്യൂണിറ്റിയിൽ വന്ന ഒരു വ്യക്തിയാണ് അഭിഷേക് ജഗദീഷ്. പക്ഷേ നല്ലൊരു ആളാണ്, നല്ല ഗെയിമറായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് പോയി. പക്ഷേ അദ്ദേഹത്തിന് മറ്റുള്ളവരെ കുറിച്ചൊക്കെ നല്ല കാഴ്ചപ്പാടും എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടതൊക്കെ എല്ലാവരെ കുറിച്ചും അറിയുന്നൊരു വ്യക്തിയാണ് അഭിഷേക് ശ്രീകുമാർ, സോറി അഭിഷേക് ജഗദീപ്. ഈ രണ്ടുപേരുടെ പേരായതുകൊണ്ടേ മാറിപ്പോകും പെട്ടെന്ന്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും വീഡിയോ ഒക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ബിഗ് ബോസിൻ്റെ മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. മറ്റുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബിഗ് ബോസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് വീഡിയോ കാണുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഓരോ വീഡിയോയും ഞാൻ ഓരോന്നും അവർ പറയുന്ന കാര്യങ്ങളല്ലാതെ ഫേക്കായിട്ട് ഒരു ന്യൂസും ഞാൻ എൻ്റെ ചാനലിലൂടെ ഇടുന്നില്ല. അപ്പോൾ thank you, bye bye.